Hello all, Emfavour Learning ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ C P Nooruddeen. Secretariat Assistant Mains paper ടൂവിൽ നമുക്ക് ഉറപ്പായും ചോദ്യമുണ്ടായേക്കാവുന്ന ഉണ്ടാവും എന്താ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സൈക്കിളിനെ പറ്റിയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സൈക്കിൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ഏരിയയിൽ യൂസ് ചെയ്യുന്ന വിവിധ ടെക്നോളജീസ് എന്തൊക്കെയാണ് തുടങ്ങിയവയും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ ഒരു ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന പ്രവർത്തിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉൾപ്പെടെ നമുക്ക് ഈ ഒരു ഏരിയയിൽ പഠിച്ചാൽ മാത്രമേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, അത് ഏത് ചോദ്യമാണെങ്കിലും ഉത്തരം നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് മെയിൻസ് പോലുള്ള എക്സാമിന് നല്ല രീതിയിൽ ഡീപ്പായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാലേ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരുമ്പോൾ ഉത്തരം കൊടുക്കുവാനും സാധിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ ഈ തരുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി, അതിനപ്പുറം നിങ്ങൾ നോക്കേണ്ട ആവശ്യമേ ഇല്ല. Okay, so Emfavour Kerala P S C എന്ന ടെലഗ്രാം ചാനൽ നിങ്ങൾ സന്ദർശിക്കുക, ജോയിൻ ചെയ്യുക, അവിടെ നിന്നും not download ചെയ്തോളുക. Okay, so first of all disaster management cycle. നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്താണെന്നും അതിൻ്റെ ആക്റ്റും എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഡിസാസ്റ്റർ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന നാഷണൽ സ്റ്റേറ്റ് ലെവൽ ഈ പറയുന്ന റെസ്പോൺസ് ഫോഴ്സസിനെ പറ്റിയും ഫണ്ടിനെ പറ്റിയും എല്ലാം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നോട്ടും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സൈക്കിൾ എന്ന് പറയുന്നത് it is a continuous process comprising strategic planning and actions to minimize the impact of disasters. So നമുക്ക് വയനാട് ചൂരൽമലയിലും അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലുമൊക്കെ അല്ലെ സംഭവിച്ചിട്ടുള്ള ഉരുൾപൊട്ടൽ, ഫ്ലഡ്, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോ ഏതൊരു ഡിസാസ്റ്ററിനെയും ആ അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ ആ ഒരു തോത് കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള വളരെ ഒരു ഡിപ്ലോമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഫലവത്തായ പ്ലാനിങ്ങും ആക്ഷൻസും എല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സൈക്കിൾ എന്ന് പറയുന്നത്. ഈ പ്രോസസ്സിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഓക്കെ, അതായത് ഡിസാസ്റ്റർ ഉണ്ടാവുന്നതിന് മുന്നേ ഉള്ള ഒരു ഘട്ടവും ഡിസാസ്റ്റർ നടന്നതിന് ശേഷമുള്ള ഒരു ഘട്ടവും. അതായത് പ്രീ റിക്കവറി ഫേസും പോസ്റ്റ് റിക്കവറി ഫേസും. പ്രീ റിക്കവറി ഫേസിൽ നമുക്ക് പഠിക്കാനുള്ളത് രണ്ട് സൈക്കിളാണ്. പോസ്റ്റ് റിക്കവറി ഫേസിൽ നമുക്ക് പഠിക്കാനുള്ളതും രണ്ട് സൈക്കിളാണ്. ആകെ മൊത്തം നാല് സൈക്കിൾസ് ആണ്, കീ സൈക്കിൾസ് ആണ് നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സൈക്കിളിൽ തന്നെ പഠിക്കാനുള്ളത്. അപ്പോൾ four stages of the cycle നമ്മൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ മനസ്സിലാക്കണം എന്താണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സൈക്കിൾ എന്ന് പറയുന്നത്. ഇതൊരു പ്രോസസ്സാണ് അല്ലെ? ഡിസാസ്റ്ററിന്റെ തോത് കുറച്ചു കൊണ്ടുവരാൻ സഹായകരമാവുന്ന ഫലവത്തായ പ്ലാനിങ്ങും ആക്ഷൻസും എല്ലാം ഉൾപ്പെടുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ ഈ പറയുന്ന സൈക്കിളിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കുകയാണ്. മീൻസ് ഈ ഒരു ഈ ഒരു പ്രോസസ്സിന്. ഓക്കെ, നമ്മൾ എങ്ങനെയാ പ്രീ റിക്കവറി ഫേസ് എന്നും പോസ്റ്റ് റിക്കവറി ഫേസ് എന്നും. പ്രീ റിക്കവറി ഫേസിൽ ഉൾപ്പെടുന്നതാണ് ആദ്യത്തെ രണ്ട് സൈക്കിളായിട്ടുള്ള എന്താണ് മിറ്റിഗേഷനും പ്രിപ്പയർനെസ്സും. അതായത് ഡിസാസ്റ്റർ ഉണ്ടാവുന്നതിന് മുന്നോടിയായി ഉള്ള ഫേസിൽ ഉൾപ്പെടുന്ന സൈക്കിൾസ് ആണ് number one mitigation, number two preparedness. So mitigation എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാള അർത്ഥം തന്നെ എന്താണ്? ലഘൂകരണം അല്ലെങ്കിൽ ശാന്തമാക്കുക, മിറ്റിഗേറ്റ് ചെയ്യുക എന്ന് നമ്മൾ പറയും അല്ലെ? ഏതെങ്കിലും ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഇത്രയും സിവിയറിറ്റി ഉള്ള എന്തെങ്കിലും ഒരു വിഷയത്തിന്റെ ആ ഒരു ഒരു ഇമ്പാക്റ്റ് കുറച്ചു കൊണ്ട് വരിക എന്ന ലക്ഷ്യം, ലഘൂകരണം, അത് തന്നെയാണ് മിറ്റിഗേഷൻ എന്നുള്ള ഒരിത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രിപ്പയർനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസാസ്റ്റർ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെ, അതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഉടനെ ഇപ്പം നമുക്ക് പറയാൻ പറ്റും, ലൈക്ക് എന്തെങ്കിലും ഒരു ഒരു ഡിസാസ്റ്റർ പ്രോൺ ഏരിയ നമ്മളത് മനസ്സിലാക്കി എടുത്തതിന് ശേഷം അവിടെയുള്ള ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള റേഷൻ സ്റ്റോക്ക് പൈൽ നമ്മൾ സ്റ്റോക്ക് ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആ പ്രിപ്പയർനെസ്സിൽ വരുന്നത്. ആൻഡ് പോസ്റ്റ് റിക്കവറി ഫേസിൽ വരുന്നതാണ്, അതായത് ഡിസാസ്റ്റർ സംഭവിച്ചതിന് ശേഷം വരുന്ന രണ്ട് സൈക്കിൾസ് ആണ്. ഒന്ന് റെസ്പോൺസും മറ്റൊന്ന് റിക്കവറി. റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ഡിസാസ്റ്റർ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മുടെ റെസ്പോൺസ് ഫോഴ്സസ് ഉണ്ട്, national level state level forces ഉണ്ട് അല്ലെ? അവർ രംഗത്തിറങ്ങുന്നു, മറ്റു ആർമി മറ്റുമെല്ലാം രംഗത്തിറങ്ങുന്നു. സ്വാഭാവികമായിട്ടും ആളുകളെ രക്ഷപ്പെടുത്തലിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് റെസ്പോൺസ് എന്ന് പറയുന്ന ഒരു ഇത്. ഒരു പ്രശ്നം വന്നാൽ അതിനെ ഫേസ് ചെയ്ത് വേണ്ട നടപടികൾ എടുക്കുന്ന ഒരു ഘട്ടമാണത്, സൈക്കിളാണ്, തേർഡ് സൈക്കിളാണ്. ഫോർത്ത് സൈക്കിൾ എന്ന് പറയുന്നത് റിക്കവറിയാണ്. നമ്മൾ തന്നെ കാണുന്നില്ലേ, അതായത് റിക്കവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിരിച്ച്, അതായത് ഒരു പുനർനിർമ്മാണമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ബിൽഡിംഗ് ബാക്ക് എന്നുള്ള അർത്ഥത്തോടു കൂടിയാണ് റിക്കവറി വരുന്നത്. ഈ റിക്കവറി ഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്ക്, പ്രത്യേകിച്ച് കേരളത്തിൽ എന്താണ് പല രീതിയിലുമുള്ള ആ ഫണ്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്താൻ സഹായകരമാവുന്ന ഉള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസും സ്കീംസും എല്ലാം കൊണ്ടുവരുന്നതും ലോക്കൽ സെക്രട്ടറിമാർക്കും മറ്റു ആൾക്കാർക്കും കൈയിട്ട് വരാനുള്ള ഒരു ഫേസ്, ഒരു സൈക്കിളാണ് റിക്കവറി സൈക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ നാല് സൈക്കിൾസ് എന്ന് പറയുന്നത്. ഓക്കെ, ഉദാഹരണം വ- വ- വയനാട് ദുരിതാശ്വാസ ഫണ്ട് എന്തായി? ഓക്കെ, സോ ഇനി നമുക്ക് നോക്കാം. നമ്പർ വൺ മിറ്റിഗേഷനിലേക്ക് പോവാണ്. This stage aims to minimize the destructive effects of a hazard through long term measures. It involves reducing the actual risk so the impact is less severe. Okay, അപ്പൊ ഈ ഒരു ഫേസിന്റെ, ഈ ഒരു സൈക്കിൾ, മിറ്റിഗേഷൻ സൈക്കിളിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, ലക്ഷ്യം എന്താണ്? To eliminate or reduce the probability of a disaster occurring or to lessen its effects. Disaster ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം കുറച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ ഉണ്ടായാൽ സംഭവിക്കാവുന്ന നാശനഷ്ടങ്ങളുടെ തോത് ലഘൂകരിക്കുക, കുറച്ചു കൊണ്ടുവരിക. ഇതാണ് മിറ്റിഗേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നമുക്ക് ആ, രണ്ട് തരത്തിലുള്ള തീരുമാനങ്ങൾ ഇവിടെ കൈക്കൊള്ളാം. ഒന്ന് സ്ട്രക്ചറൽ മെഷേഴ്സും മറ്റൊന്ന് നോൺ സ്ട്രക്ചറൽ മെഷേഴ്സ് ആണ്. അതായത് ഇപ്പോ ഉം, ആ, എന്താ പറയാ, ആ, നല്ലൊരു ലാൻഡ്, ഓക്കെ, നല്ലൊരു ലാൻഡ് ഏരിയ, അതിൻ്റെ ഒത്ത നടുവിലൂടെ ഒരു പുഴ ഒഴുകുകയാണ്. ഓക്കെ, ശരിക്കും ആ, അതാണല്ലോ സം- സംഭവിച്ചത് വയനാട്ടിലും മറ്റുമൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുഴയുടെ ദിശ മാറി ആ, കാര്യമായിട്ടുള്ള ആ, വ- മ- ജല ജലത്തിന്റെ തോത് കൂടുകയും അത് ഇവരുടെ വീ- വീടുകളിലേക്കും മറ്റുമെല്ലാം അടിച്ചു കയറി എത്രയോ ആളുകളെയാണ് ചാലിയാർ പുഴയിലേക്ക് അങ്ങ് കൊണ്ടുപോയത്, അല്ലെ? അപ്പോ സ്ട്രക്ചറൽ മെഷേഴ്സ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ പറയുന്ന ലാൻഡ്, അതായത് ഈ പറയുന്ന ലാൻഡിനെ ഈ പറയുന്ന റിവറിൽ നിന്നും ഫ്ലഡ് സംഭവിക്കുന്നതിന് ആ, രക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ബണ്ട് നിർമ്മാണം, അല്ലെ, അത്തരത്തിലുള്ള സ്ട്രക്ചേഴ്സ് നമുക്ക് ചെയ്യാം. അതായത് ഡാമുകൾ, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഡാമുകൾ ആ, പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് സ്വാഭാവികമായിട്ടും വെള്ളപ്പൊക്കം തന്നെയാണ്. പല ജില്ലകളും വെള്ളത്തിനടിയിലാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ infrastructure, building infrastructures like dams, flood levees. Flood levees എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ബണ്ടുകൾ തന്നെയാണ്. പുഴയും ലാൻഡും ഇടയിൽ ഒരു ബണ്ട് നിർമ്മിക്കുക. അപ്പോൾ പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയാലും ഈ വെള്ളം ബണ്ട് ഭേദിച്ച് ലാൻഡിലേക്ക് എത്തത്തില്ല. Sea walls, cyclone shelters, landslide stabilisation projects and earthquake resistant construction. Earthquake resistant construction എന്നൊക്കെ പറയുന്നത് അത്തരത്തിലുള്ള ബിൽഡിങ് നാഷണൽ ബിൽഡിംഗ് കോഡിന്റെ അടിസ്ഥാനത്തിൽ കൺസ്ട്രക്ട് ചെയ്യണമെന്നുള്ള അർത്ഥത്തോടു കൂടിയാണ് അവിടെ പറയുന്നത്. ഇത്തരത്തിലുള്ള സ്ട്രക്ചറൽ മെഷേഴ്സ് നമുക്ക് മിറ്റിഗേഷൻ സൈക്കിളിൽ എടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നോൺ സ്ട്രക്ചറൽ മെഷേഴ്സ് എന്ന് പറയുന്നത് നമ്പർ വൺ പോളിസി പ്ലാനിംഗ് ആണ്. അതായത് enforcing land use zoning regulations. അതായത് ഇപ്പോൾ ഹൈ റിസ്ക് സീസ്മിക്, അതായത് എർത്ത്ക്വേക്ക് കാര്യമായിട്ടുണ്ടാകാൻ ഇടയുള്ള ഭാഗങ്ങളിൽ ആ, ആ പറയുന്ന സ്ഥലങ്ങളിൽ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കാതിരിക്കുക, ഹോസ്പിറ്റൽസ് ഉണ്ടാക്കാതിരിക്കുക, ആൻഡ് ഈ പറയുന്ന എൻവയറമെന്റ് പ്രൊട്ടക്ഷൻ ലോസ് അല്ലെ. പ്രധാനമായിട്ടും കോസ്റ്റൽ റെഗുലേഷൻ സോണാണ്. കോസ്റ്റൽ റെഗുലേഷൻ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് യു പി എസ് സിയിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. കോസ്റ്റൽ റെഗുലേഷൻ സോൺ എന്ന് പറയുന്നത് അതായത് ഇന്ത്യയുടെ seven thousand five sixteen kilometre നീളത്തിലുള്ള ആ ഒരു കോസ്റ്റ് ലൈനിനെ പ്രൊട്ടക്ട് ചെയ്യാൻ, ആ ഒരു കോസ്റ്റ് ലൈൻ എക്കോസിസ്റ്റത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു സംഗതിയാണ് സി ആർ സെഡ് അഥവാ കോസ്റ്റൽ റെഗുലേഷൻ സോൺ. ഓക്കെ, അപ്പൊ ഈ പറയുന്ന സി ആർ സെഡ് എന്ന് പറയുന്നത് നിയന്ത്രിക്കും ഈ പറയുന്ന എന്തൊക്കെ, അതായത് ഈ പറയുന്ന seven thousand five sixteen kilometre ഇന്ത്യയുടെ കോസ്റ്റ് ലൈനിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് നിയന്ത്രിക്കണമെന്ന് ഈ പറയുന്ന സി ആർ സെഡിൽ പറയുന്നുണ്ട്. C R Z. Okay, so സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ പോളിസി പ്ലാനിങ് സമയത്ത് നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ risk assessment, creating hazard maps and vulnerability analysis. അതായത് ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത്, അതായത് നമ്മുടെ ഈ ഒരു മിറ്റിഗേഷൻ പ്രോസസ്സ് നമ്മൾ ധാരാളം ടെക്നോളജീസ് യൂസ് ചെയ്യുന്നുണ്ട്. ധാരാളം ടെക്നോളജീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ജോഗ്രഫിക് ഇൻഫോർമേഷൻ സിസ്റ്റമാണ്. ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് സിസ്റ്റമാണ്. നമ്മൾ ഈ പറയുന്ന ജോഗ്രഫിക്കലി കിട്ടുന്ന ഡാറ്റ അത് ക്യാപ്ചർ ചെയ്യാനും സ്റ്റോർ ചെയ്യാനും അനലൈസ് ചെയ്യാനും വിഷ്വലൈസ് ചെയ്യാനും ഒക്കെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് സിസ്റ്റമാണ് ജി എസ് അഥവാ ജോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അത് മാത്രമല്ല ഈ പറയുന്ന നമ്മുടെ റിമോട്ട് സെൻസിങ്. അപ്പോൾ ഇതെല്ലാം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഏതൊക്കെയാണ് ഹസാർഡ് ആയിട്ടുള്ള സോൺസ് അല്ലെങ്കിൽ വൾനറബിലിറ്റി മാപ്പിങ്ങിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ മിറ്റിഗേഷനിൽ യൂസ് ചെയ്യുന്ന ടെക്നോളജി കൂടുതലായിട്ടും ജി ഐ എസും അതുപോലെ തന്നെ റിമോട്ട് സെൻസിങ് തന്നെയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പറയുന്ന മാപ്പിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് ഈ പറയുന്ന disaster prone areas, ഹസ vulnerability mapping. Okay, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് G I S and remote sensing technology during mitigation cycle. Okay, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നോൺ സ്ട്രക്ചറൽ മെഷേഴ്സ് എന്ന് പറയേണ്ടത്. ഇനി അടുത്തത് ഫിനാൻഷ്യൽ മെക്കാനിസം ആണ്. Promoting disaster insurance for households and crops. Example Pradhan Mantri Fasal Bima Yojana, P M Fasal Bima Yojana. അതായത് ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഈ പറയുന്ന മോഡി കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്കീമാണ്. അതായത് agricultural insurance scheme for farmers. ഈ ഡിസാസ്റ്റർ മറ്റ് ഡ്രോട്ടും ഫ്ലഡൊക്കെ വരുമ്പോഴേക്കും അവരുടെ വിളകൾ നശിച്ചു പോകുമ്പോൾ ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള സ്കീമാണ് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. ഇനി public awareness, educating communities about risk and safe practices. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന സ്ട്രക്ചറൽ മെഷേഴ്സ്, ഓരോ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, ബണ്ടുകളും ഡാമുകളും ഒക്കെ ഫോം ചെയ്യുക, അതുപോലെ തന്നെ ഈ പറയുന്ന നോൺ സ്ട്രക്ചറൽ മെഷേഴ്സ്, അത് പോളിസി പ്ലാനിങ് ഒക്കെയാണ്. ഈ പറയുന്ന environmental protection laws, coastal regulation zone അല്ലെ, ഇതൊക്കെ നമ്മുടെ പോളിസി പ്ലാനിങ്ങിലൊക്കെ വരികയാണ്. പിന്നെ അതുപോലെ തന്നെ ഹസാർഡ് അല്ലെങ്കിൽ ഈ പറയുന്ന വൾനറബിലിറ്റി മാപ്പിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന G I S, remote sensing പോലുള്ള ടെക്നോളജീസ്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ മെക്കാനിസം, അതായത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കർഷകർക്ക് നാളൊരു കാലത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ഡിസാസ്റ്റർ മൂലം അതിൻ്റെ തോത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് അവരുടെ വിളകൾക്ക് ഇൻഷുറൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തെന്ന് പറഞ്ഞാൽ പബ്ലിക് അവയർനെസ് ആണ്. സ്വാഭാവികമായിട്ടും ഒരു പൊതു പൊതുവായ ഒരു ബോധവൽക്കരണം റിസ്ക്കും സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഇതാണ് മിറ്റിഗേഷൻ സൈക്കിളിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, സോ നമുക്ക് ഒരു three years back U P S C പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് നാഷണൽ സൈക്ലോൺ റിസ്ക് മിറ്റിഗേഷൻ പ്രോജക്റ്റിനെ പറ്റി. ഇത് വേൾഡ് ബാങ്കിന്റെ സഹായത്തോടു കൂടി നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി നടപ്പിലാക്കുന്ന ഒരു പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റിന്റെ എയിം എന്താണെന്ന് യു പി എസ് സി പരീക്ഷയിൽ ചോദിച്ചു. ടു ബിൽഡ് സൈക്ലോൺ ഷെൽട്ടേഴ്സ്, ചുഴലിക്കാറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചുഴലിക്കാറ്റ് അപ്പോൾ ഇന്ത്യയിൽ പല രീതിയിലുമുള്ള അല്ലെ, മറ്റേ ഈ പറയുന്ന ഇന്ത്യൻ ഓഷ്യനിൽ നിന്നുമാണ്, ഇന്ത്യൻ ഓഷ്യന്റെ ഭാഗമായിട്ടുള്ള അറേബ്യൻ സീ, ബേ ഓഫ് ബംഗാളിൽ നിന്നും രൂപപ്പെടുന്ന സൈക്ലോൺസ്, വിവിധ സൈക്ലോൺസ് അല്ലെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സൈക്ലോൺ ഷെൽട്ടേഴ്സ് ബാധിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ coastal embankments, early warning system, ഇതൊക്കെയാണ് കോസ്റ്റൽ സ്റ്റേറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോജക്റ്റ് വേൾഡ് ബാങ്കിന്റെ സഹായത്തോടു കൂടി ആര് ചെയ്യുന്നത്? നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ചെയ്യുന്നത്. ഇനി സെക്കൻഡ് സൈക്കിൾ എന്ന് പറയുന്നതും പ്രീ ഡിസാസ്റ്റർ ഫേസിൽ തന്നെയുള്ളതാണ്. പ്രിപ്പയർനെസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അർത്ഥം മനസ്സിലായിട്ടുണ്ടോ? This stage involves developing capabilities to respond effectively to a disaster when it occurs. It's about planning and building capacity in advance. അപ്പൊ ഇതിന്റെ ഒബ്ജക്റ്റീവ്, ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? To ensure timely and effective response during a disaster. ഒരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ അതിനെ വളരെ എഫക്റ്റീവായിട്ട് ടൈംലി, സമയത്തിനൊത്ത് ആ ഡിസാസ്റ്ററിനെ മീറ്റ് ചെയ്യാൻ പ്രിപ്പയർ ആകുക എന്നുള്ളതാണ്. ആ പ്രിപ്പയർനെസ്സിന് ഒരു എക്സാമ്പിൾ ആണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന വൾനറ വൾനറബിലിറ്റി മാപ്പിംഗും എല്ലാം നടത്തിയതിന് ശേഷം ഇവിടെ ഒരു ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കാലാവസ്ഥ, ഇന്ത്യൻ മെറ്റിയോറോളജിക്കൽ ഡിപ്പാർട്ട്മെന്റും ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പ് പറയുകയാണ്, സോ ഇവിടെ കാര്യമായ രീതിയിൽ മഴ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമുക്ക് കേരളത്തിലൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. സോ ഇവിടെ ഒരു ഡിസാസ്റ്റർ ഒരു പക്ഷെ സംഭവിച്ചേക്കാം. എങ്കിൽ ആ ഒരു ഏരിയയിലെ ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്ത് മാറ്റി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് ഷെൽട്ടർ, അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കരുതൽ, ഇതൊക്കെയാണ് പ്രിപ്പയർനെസ്സിൽ വരുന്നത്. ഓക്കെ, സോ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ഉൾപ്പെടുന്നത്? പ്ലാനിംഗ് ആണ്, developing disaster management plans at national, state and district levels. അതുപോലെ തന്നെ ഏർലി വാർണിംഗ് സിസ്റ്റം അല്ലെ, ഏർലി വാർണിംഗ് സിസ്റ്റം Installing and maintaining technology for forecasting cyclones, tsunamis. പ്രധാനമായിട്ട് Indian tsunami early warning സെന്ററാണ്. അത് പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ത്യയിൽ സുനാമി വന്നതിന് ശേഷം ഫോം ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സെന്ററാണ് Indian tsunami early warning centre. അതെവിടെയാണെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഹൈദരാബാദിലാണ്. Floods and droughts. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസാസ്റ്റേഴ്സ് നേരത്തെ മുൻകൂട്ടി അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഏർലി വാർണിംഗ് സിസ്റ്റം നമുക്ക് ആവശ്യമായിട്ടുണ്ട്, അല്ലേ? ഇനി അതുപോലെ തന്നെ കപ്പാസിറ്റി ബിൽഡിംഗ്, അതായത് നമ്മുടെ ഈ ഒരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റി നമുക്ക് വേണം. സോ അതിനായിട്ട് നമുക്ക് National Disaster Response Force, State Disaster Response Force, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വോളണ്ടറി കമ്മ്യൂണിറ്റീസ് ഉണ്ട്, പോലീസ് ഉണ്ട്, ഓർ അതർ ഫസ്റ്റ് റെസ്പോണ്ടേഴ്സ്. ഇനി സ്റ്റോക്ക് പൈലിംഗ്, ഞാൻ ഈ പറഞ്ഞ ഫുഡും മെഡിസിനും അവർക്ക് വേണ്ടിയിട്ടുള്ള ടെൻസും എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെക്കുക. Then mock drills, conducting regular exercises to test plans and ensure coordination. അപ്പോൾ ഈ പറയുന്ന മോക്ക് ഡ്രിൽ ഏത് സൈക്കിളിൽ വരുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അത് മിറ്റിഗേഷനിലല്ല, അത് പ്രിപ്പയർനെസ്സിനാണ്. കാരണം നമ്മളെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് അത് എഫക്റ്റീവായിട്ട് നടപ്പിലാക്കാൻ ഡിസാസ്റ്റർ വരുമ്പോൾ സാധിക്കുമോ എന്നുള്ളത് പ്രിപ്പയർനെസ് സൈക്കിളിൽ മോക്ക് ഡ്രിൽ വഴിയാണ് നമ്മൾ അത് സാധ്യമാക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് സൈക്കിൾ എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു സെക്കൻഡ് സൈക്കിളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏർലി വാർണിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും എന്താണ്, ഈ പറയുന്ന നമ്മുടെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ മെറ്റിയോറോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അഥവാ കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ ഡോപ്ലർ റെഡാസ് യൂസ് ചെയ്തോ, അല്ലെങ്കിൽ സുനാമി ഏർലി വാർണിംഗ് സെന്റർ, അതായത് നമ്മുടെ ഹൈദരാബാദിലുള്ള ആ സെന്ററിന്റെ സഹായം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പം നമുക്ക് ഇപ്പോൾ തിരുവനന്തപുരത്ത് നല്ല മഴയ്ക്ക് ഇന്ന സമയത്ത് സാധ്യതയുണ്ട് ഉച്ചയോട് കൂടി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മൊബൈൽ അലേർട്ടൊക്കെ വരുന്നില്ലേ. അതുപോലെ തന്നെ ഡ്രോൺ സർവേകളൊക്കെ പലയിടങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ടെക്നോളജിയാണ് പ്രിപ്പയർനെസ് സൈക്കിളിൽ വരുന്നത്. ഓക്കെ, സോ ഏതൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞ ഏർലി വാർണിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്? ഏതൊക്കെയാണ്? നമ്മുടെ I M D അഥവാ ഇന്ത്യൻ മെറ്റിയോറോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഡോപ്ലർ റെഡാസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ tsunami early warning centre Hyderabad അവിടെ നിന്നും കിട്ടുന്ന കാര്യങ്ങൾ, നമ്മുടെ മൊബൈലിൽ തന്നെ കിട്ടുന്ന മൊബൈൽ അലേർട്ട് അല്ലെ, സെൽ ബ്രോഡ്കാസ്റ്റ് എന്നാണ് അതിനെ പറയുന്നത്. അതുപോലെ തന്നെ ഡ്രോൺ സർവേസ്, പ്രീ ഡിസാസ്റ്റർ മാപ്പിങ്ങിന് വേണ്ടിയിട്ട് ഡ്രോൺ സർവേസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത പോകുന്നത് പോസ്റ്റ് ഡിസാസ്റ്ററിലേക്ക് കടക്കുകയാണ്. അവിടെ നമുക്ക് മൂ രണ്ട് സൈക്കിളാണുള്ളത്. മൂന്നാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ആയിട്ട് പഠിക്കുന്നു റെസ്പോൺസും റിക്കവറിയുമാണ്. Okay, this is the immediate action taking taken during or right after disaster to save lives, protect property and meet basic human needs. അപ്പോൾ ഇതിന്റെ ഒബ്ജക്റ്റീവ് എന്താ? To provide immediate assistance to victims എന്നുള്ളതാണ്. ഒരു ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞാൽ ഉടനടി എടുക്കേണ്ട നടപടികൾ എന്താണ്? വിക്ടിംസിനെ സഹായിക്കുക, വിക്ടിംസിനെ സഹായിക്കുക, എന്തെങ്കിലും വിക്ടിംസ് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകളെ സഹായിക്കുക, ആ പ്രദേശത്തേക്ക് ഓടിയെത്തുക. അപ്പൊ ഇവിടെയൊക്കെ വലിയ ഒരു കാര്യം നമുക്ക് അപ്പൊ ഈ ഒരു ഘട്ടത്തിലാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ പ്രിപ്പയർനെസ്സിൽ ഈ പറയുന്ന പോലീസിനും നാഷണൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിനും മറ്റ് വോളണ്ടറി കമ്മ്യൂണിറ്റീസിനും ഒക്കെ കിട്ടിയിട്ടുള്ള ട്രെയിനിങ്, കപ്പാസിറ്റി ബിൽഡിംഗ്, അവരിവിടെയാണ് അത് നടപ്പിലാക്കുന്നത്. അവരുടെ പ്രവർത്തനം ഈ പറയുന്ന റെസ്പോൺസ് സൈക്കിളിലാണ് വരുന്നത്. സോ ഇവിടെ search and rescue activities involve എന്ന് പറയുന്നത്, സോ നമ്മൾ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിനെയും സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിനെയും ഈ പറയുന്ന ഡിസാസ്റ്റർ ഏരിയയിലേക്ക് ഡിപ്ലോയ് ചെയ്യും. ആൻഡ് ആൾസോ എമർജൻസി റിലീഫാണ്. നമ്മൾ നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള food, water, shelter and medical aid provide ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഏരിയയിലാണ് നമുക്ക് ഡാമേജിന്റെ അസസ്മെന്റ്, അതായത് എത്രത്തോളം നമ്മൾ കണ്ടില്ലേ ആ വയനാട് ചൂരൽമലയിലൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആ ഡാമേജ് അസസ്മെന്റ് എത്രമാത്രം ഡാമേജ് ഉണ്ടായി, ആ ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചങ്ങ് പോയി എന്നുള്ള രീതിയിൽ ആ ഒരു ഡാമേജ് അസസ്മെന്റ് നമുക്ക് നടത്താൻ സാധിച്ചു. Rapid assessment to understand the scale of the disaster, ആ ഡിസാസ്റ്ററിന്റെ തീവ്രത നമുക്ക് അളക്കാൻ സാധിക്കും. അതുപോലെ തന്നെ evacuation, moving people from danger zones to safer places. നമ്മൾ ഓൾറെഡി ഈ പറയുന്ന ഡിസാസ്റ്റർ വരുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആ മാപ്പിംഗ് ഒക്കെ നടത്തി ഒരുപക്ഷെ ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ ഇവാക്വേഷന് വേണ്ടിയിട്ടുള്ള സെന്ററുകൾ അല്ലെ, ഷെൽട്ടേഴ്സും മറ്റുമെല്ലാം നമുക്ക് റെഡിയാക്കി വെക്കാം. ഇപ്പോൾ ഡിസാസ്റ്റർ സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിസാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഡിസാസ്റ്റർ ആ പൊട്ടി മുളയ്ക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ആ വിക്ടിംസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെ ഇങ്ങോട്ടേക്ക് എവിടെ ഇവാക്യുവേറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു സാഹചര്യം വരുന്നത് ഈ റെസ്പോൺസിന്റെ റെസ്പോൺസ് സൈക്കിളിലാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തുകൊള്ളണം. Okay, response cycle. So already നമ്മൾ പ്രിപ്പയർനെസ്സിൽ നമ്മൾ ചെയ്യുന്നത് ഇവാക്യുവേഷൻ സെന്റേഴ്സ്, സ്കൂളുകളും മറ്റുമെല്ലാം കണ്ടെത്തി റെഡി ആയിരിക്കും. ഓക്കെ, നമുക്കറിയാം ഡിസാസ്റ്റർ വരുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ പോയി ആളുകളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ വീടും കൂടും വിട്ടൊന്നും വരത്തില്ല. വൺസ് ഡിസാസ്റ്റർ സം ഭൂരിപക്ഷം ആളുകൾ, ചില ആളുകൾ അത് മനസ്സിലാക്കി മാറുന്നവരുണ്ട്, അല്ലാത്തവർ ഡിസാസ്റ്ററിന്റെ വിക്ടിംസ് ആവുകയാണ്.
ശേഷമാണ് അവരെ നമ്മൾ കണ്ടില്ലേ ടൂ തൗസൻഡ് എയ്റ്റീൻ സിനിമയിലായാലും മറ്റേതിലായാലും ഈ പറയുന്ന ബോട്ട് തോണി ഇറക്കി വീട്ടിൽ നിന്ന് രക്ഷിച്ച് അവരെ ഇവാക്വേഷൻ സെന്ററിലേക്ക് കൊണ്ടുപോവുകയാണ് അല്ലേ? അപ്പൊ ഇത് റെസ്പോൺസ് സൈക്കിളിലാണ് ഇത് വരുന്നത്. ഇവാക്വേഷൻ എന്ന് പറയുന്നത് റെസ്പോൺസ് സൈക്കിളിലാണ് വരുന്നത്. മാത്രമല്ല activating emergency operations and centres, ആംബുലൻസും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം, അതായത് വിവിധ വകുപ്പുകളുടെ കോർഡിനേഷൻ, കളക്ട്രേറ്റും അല്ലെ മറ്റ് വിവിധ കാലാവസ്ഥ വകുപ്പും പോലീസ് ഡിപ്പാർട്ട്മെന്റും എല്ലാം ഇറങ്ങി അങ്ങ് കളിക്കുകയാണ് അല്ലെ. ഗ്രാമവികസന മന്ത്രാലയവും എല്ലാം ഇതിന് നേതൃത്വം നൽകി പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ആളുകൾ വിക്ടിംസിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ഡ്രോൺസ് യൂസ് ചെയ്യാം. ഡ്രോൺ എന്നുള്ളൊരു ടെക്നോളജി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ജോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം എന്താണ്, റിയൽ ടൈം ഡാമേജ് അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജി ഐ എസ് ടെക്നോളജിയുടെ സഹായം നേടാവുന്നതാണ്. ഡ്രോൺസ് ഉപയോഗിച്ച് സെർച്ചും റെസ്ക്യൂ നടത്താവുന്നതാണ് അല്ലേ. പിന്നെ അതുപോലെ തന്നെ ഡ്രോൺസ് ഉപയോഗിച്ച് വേണമെങ്കിൽ ആളുകൾക്ക് ആഹാരം പോലും കൊണ്ടെത്തിക്കാൻ സാധിക്കും അല്ലെ. അവർ എടുത്താൽ മതി, ഡ്രോൺ താഴ്ത്തി കൊടുക്കും. പിന്നെ അത് മാത്രമല്ല സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്ന, അതായത് ആളുകളെ പാനിക്കായ ആളുകളെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെ ഒരു ഒരു അറ്റം വരെയും ആ ഒരു ക്രൈസിസ് കമ്മ്യൂണിക്കേഷന് സഹായിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയുടെ ഒരു ടെക്നോളജിയുടെ ഒരു പ്രധാന പാർട്ട് എന്ന് പറയുന്നത് റെസ്പോൺസ് സൈക്കിളിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. ഞാനിത് നോട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഒരു പക്ഷേ ഇതെല്ലാം ഈ ടെക്നോളജീസ് എല്ലാം പി എസ് സി പരീക്ഷയ്ക്ക് വന്നെന്നിരിക്കും. ഞാൻ നോട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, നിങ്ങളത് നിങ്ങളുടെ നോട്ടിൽ ജസ്റ്റ് ഒന്ന് കുറിച്ച് വെച്ചിരുന്നാൽ മതി. റിക്കവറി എന്ന് പറയുന്നത് the last process ആണ്. It's a long term process for restoring, rebuilding and rehabilitating the affected community. It begins after the immediate threat to life has subsided. അപ്പോൾ ഇതിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് to return the community to a state of normalcy or ideally to a build back better. So response സംഭവിച്ചതിന് ശേഷം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ആളുകളുടെ രക്ഷിക്കാൻ പറ്റാവുന്ന എല്ലാ ആളുകളെയും രക്ഷിച്ചതിന് ശേഷം ജീവഹാനി സംഭവിക്കാവുന്ന ആ ഒരു ഘട്ടത്തെ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, റിക്കവറി പ്രോസസ്സിലേക്ക് കടക്കാം. ഈ റിക്കവറി പ്രോസസ്സിലേക്ക് കടക്കുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ആ ഒരു ഡിസാസ്റ്റർ സംഭവിച്ച ആ ഒരു പ്രദേശത്തെ, അല്ലെങ്കിൽ ഇപ്പൊ കേരളത്തെ തന്നെ പുനർ റീബിൽഡ് കേരള എന്നൊക്കെ പറഞ്ഞ് വന്ന് അത്യാവശ്യം ഏഹ് കൈയിട്ട് വാരലൊക്കെ നടന്ന ഒരു കാലം ഉണ്ടായിട്ടുണ്ട്. ഇനിയും അത് നമ്മൾ വെച്ച് പുലർത്തിയാൽ ഇനിയും നമ്മൾ എന്താണ് കേട്ടുകൊണ്ടേയിരിക്കും. കാരണം ഇത് നമ്മുടെ സ്ഥലമായിപ്പോയി, നമ്മുടെ സംസ്ഥാനമായിപ്പോയി. അപ്പോൾ റീബിൽഡ് കേരള എന്നൊക്കെ പറഞ്ഞു വരുന്നില്ല. അപ്പോൾ റീബിൽഡ് എന്ന് പറയുന്ന ആ ഒരു ഫെസിലിറ്റി, പുനർനിർമ്മാണം, റീബിൽഡ് ബാക്ക് ബെറ്റർ, മുന്നേ ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ പുനർനിർമ്മാണം എന്ന അർത്ഥമാണ് റിക്കവറി വരുന്നത്. ഓക്കെ, സോ ഇവിടെ നമുക്ക് ഷോർട്ട് ടേം റിക്കവറി ഉണ്ട്. Restoring essential services like power, water, communications and മറ്റേ ഡെബ്രീസ്, ആ ഒരു വേസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് കളയുക. ചില സ്റ്റോൺസും ഒക്കെ വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ സ്റ്റോൺസ് ഒക്കെ ആണെങ്കിൽ എടുത്ത് മാറ്റുക. ആ ഒരു സഞ്ചാരയോഗ്യമാവുന്ന രീതിയിൽ റോഡ് ക്ലിയർ ചെയ്യുക. ലോങ് ടേം റിക്കവറിയിൽ നമുക്ക് വരുന്ന റീകൺസ്ട്രക്ഷൻ ആണ്. ഈ പറയുന്ന ബിൽഡിംഗ് എല്ലാം നശിച്ചു പോയ ബിൽഡിംഗ്, ഹോസ്പിറ്റൽസ്, വീടെല്ലാം കൺസ്ട്രക്ട് ചെയ്യുക. അതുപോലെ തന്നെ എക്കണോമിക് റീഹാബിലിറ്റേഷൻ, അതും ഒരു ലോങ് ടേം റിക്കവറിയാണ്. ഫിനാൻഷ്യൽ അസിസ്റ്റൻസ്, നൂറ് കോടി പിരിച്ചിട്ട് പാവപ്പെട്ടവന് പതിനായിരം രൂപ കൊടുത്തിട്ട് ബാക്കി ആ മരുമോൻ കൊണ്ടുപോവാം. ഓക്കെ, സൈക്കോ സോഷ്യൽ കെയർ, അത് ലോങ് ടേം റിക്കവറിയാണ്. ഇവിടെ കൗൺസിലിംഗ് ആൻഡ് മെന്റൽ ഹെൽത്ത്, ഈ ഒരു ഡിസാസ്റ്റർ ഭയങ്കരമായിട്ട് എന്താ ഈ ഒരു ഡിസാസ്റ്ററിന്റെ ഭാഗമായിട്ടുള്ള ആളുകളെ മെന്റലി കൗൺസിൽ ചെയ്ത് തിരിച്ചു കൊണ്ടുവരിക. ബിൽഡ് ബാക്ക് ബെറ്റർ, ഇത് ബിൽഡ് ബാക്ക് ബെറ്റർ എന്ന് പറയുന്നത് ഒരു കോർ പാർട്ടാണ്. എന്തിന്റെ കോർ പാർട്ടാ? എന്തിന്റെ കോർ പാർട്ടാ? യാ, റിക്കവറി എന്ന് പറയുന്ന പ്രോസസ്സിന്റെ കോർ പാർട്ടാണ്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമുക്ക് വരുന്നത്. സോ നാല് സൈക്കിൾസ് നമ്മൾ പഠിച്ചു. ഈ സൈക്കിളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു. മിറ്റിഗേഷൻ ആൻഡ് പ്രിപ്പയർനെസ്സിന്റെ ഭാഗത്ത് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അതുപോലെ തന്നെ National Institute of Disaster Management, I M D, Indian Meteorological Department, Central Water Commission തുടങ്ങിയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവിടെ ആക്ടിവിറ്റീസിന് നേതൃത്വം നൽകുന്നുണ്ട്. റെസ്പോൺസിന്റെ സമയത്ത് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സും നാഷണൽ ലെവൽ, സ്റ്റേറ്റ് ലെവൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് അല്ലേ, പാരാമിലിറ്ററി ഫോഴ്സ് ഒക്കെ വിട്ടു തരുന്നുണ്ട് അവർ. അതായത് ഇപ്പോൾ സി ആർ പി എഫിന്റെ സഹായം വേണമെങ്കിൽ സി ആർ പി എഫ് വരുന്നുണ്ട്. ഇനി റിക്കവറിയുടെ സ്ഥാനത്ത് ഈ പറയുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് പ്രൈമറി റെസ്പോൺസിബിൾ. ആ റിക്കവറിയുടെ സമയത്താണ് നമ്മുടെ മരുമോനും ഭാര്യയും എല്ലാം കൊണ്ട് എന്ത് ചെയ്യുന്നു, മകളും മരുമോനും എല്ലാം കൊണ്ട് കാശ്, അല്ലെ ലോക്കൽ സെക്രട്ടറിമാർ കാശ് അടിച്ചു മാറ്റുന്ന ആ ഒരു ഏരിയ ആണ് റിക്കവറി എന്ന് പറയുന്നത്. ഇനി National State Disaster Response Fund, അതുപോലെ തന്നെ നാഷണൽ ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ട്, അതായത് ഫിനാൻഷ്യൽ മെക്കാനിസം ഒക്കെ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. പിന്നെ അതർ മിനിസ്ട്രീസ്, കേന്ദ്ര മിനിസ്ട്രീസ് ഒക്കെ അവരുടെ ഓരോ, അതായത് കേന്ദ്രത്തിന്റെ ഒരു സഹായം വരുന്നുണ്ട് അല്ലെ, കേന്ദ്രത്തിന്റെ സഹായം വരുന്നുണ്ട്. റൂറൽ അർബൻ ഏരിയയിലാണ് എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു റീകൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് അവർ ഒരു പുനഃ പുനരുദ്ധാരണ പുനർവികസന ഒരു ഫണ്ട് സഹായം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. സോ എല്ലാവർക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിൽ ഏറ്റവും മികച്ച മാർക്കോട് കൂടി ഉയർന്നു വരാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. Okay, two thousand twenty six നിങ്ങളുടേതായിരിക്കും. ആ thank you so much. See you soon.